ഹലോ കൂട്ടുകാരെ, Kethante yedanthottamത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, ഷെയർ, കമൻറ്റ് ഒന്നും മറക്കല്ലേ. ഇന്ന് നമുക്കൊരു അടിപൊളി ചിക്കൻകറി ഉണ്ടാക്കിയാലോ. അതിനായി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പിട്ട് നന്നായി പുരട്ടുക. ഒരു അരമണിക്കൂറെങ്കിലും പുരട്ടി വെക്കണം. അപ്പോഴേക്കും നമ്മുടെ ചട്ടിക്കൂട്ടം ചൂടായിട്ടുണ്ട്. ചൂടായി വരുന്ന ചട്ടിക്കൂട്ടത്തിലേക്ക് നമുക്ക് എണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കടുകിടാം. അത് അവരുടെ ഇഷ്ടമാണ് കടുക് എത്രത്തോളം ഇടണമെന്നുള്ളത്. പിന്നെ പെരുംജീരകം ഇടുക. പിന്നെ തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് എന്ന് പറയുമ്പോൾ ഉണക്കത്തേങ്ങയുടെ കൊത്താണ് ഇടേണ്ടത്. ഇവിടെ ഉണക്കത്തേങ്ങ ഇല്ലാത്ത കാരണം പച്ചത്തേങ്ങയുടെ കൊത്താണ് ഞാൻ ഇട്ടത്. അതിലേക്ക് സവാള, പച്ചമുളക് അരിഞ്ഞത് അങ്ങോട്ട് ഇടുക. നന്നായിട്ട് ഇളക്കുക. ഇത് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പം വാടിക്കിട്ടും. പിന്നെ കുറച്ച് കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല ചതച്ചത്, അത് മസ്റ്റാണ്. എനിക്ക് പേസ്റ്റ് ഇഷ്ടമല്ല. അതിലേക്കൊരു മീഡിയം ടൈപ്പ് തക്കാളിയും കൂടെ ചേർത്ത് നന്നായി വഴറ്റുക. ഉള്ളി മാക്സിമം വഴണ്ട് കിട്ടണം, എന്നാലേ കറിക്കൊരു ടേസ്റ്റ് വരും. അല്ലെങ്കിൽ ഉള്ളി ഇങ്ങനെ ഇങ്ങനെ എണീറ്റ് നിൽക്കും. അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഈ മുളക് പൊടി നന്നായിട്ട് മൂക്കണം. അങ്ങനെ മുളക് പൊടി നന്നായിട്ട് മൂത്താൽ നമുക്ക് സൂപ്പർ മെറൂൺ കളർ ചിക്കൻകറി കിട്ടത്തുള്ളൂ. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇതിട്ട് നന്നായി ഇളക്കിയ ശേഷം നമ്മുടെ ചിക്കൻ കുട്ടന്മാരെ അതിലേക്ക് തട്ടുക. തട്ടി നന്നായിട്ട് ഇളക്കണം. ചിക്കൻ കുട്ടന്മാരെ തട്ടി നന്നായിട്ട് ഇളക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉള്ളിക്കകത്ത് പിടിച്ച മസാലയൊക്കെ ഈ ചിക്കനിലേക്കും കൂടെ കിട്ടുമല്ലോ. അതിലേക്ക് നമുക്ക് ആർക്കും വേണ്ടാത്തതല്ല, എല്ലാവർക്കും വേണ്ടുന്ന കറിവേപ്പിലയെ അങ്ങോട്ട് ഇടുക. എന്നിട്ട് ഇളക്കി നല്ല ഒതുക്കണം. ഒതുക്കാൻ മീൻസ് സൈഡിൽ നിന്നെല്ലാം ഇങ്ങനെ നീക്കി കൂട്ടിയിട്ട് നമ്മൾ ഒരു മൂടി വെക്കുക. മൂടി വെക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ചിക്കനൊക്കെ ഒന്ന് മസാല പിടിച്ചൊന്ന് ഇതായിട്ട് വരും, എന്താ സ്ട്രോങ് ആയിട്ട് വരും. അല്ല നമ്മൾ ഡയറക്റ്റ് വെള്ളം ഒഴിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ചിക്കന് വെന്ത് കഴിയുമ്പോഴത്തേക്കും കലങ്ങിപ്പോവും. അതായത് നമ്മുടെ ഈ ലെഗ് പീസൊക്കെ ഇല്ലേ, അതൊക്കെ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ എന്താ ഇങ്ങനെ മാംസം ഇങ്ങനെ പോയി പോയി ഇരിക്കുന്നത് കാണാം. ഇതങ്ങനെ ഉണ്ടാകത്തില്ല. പിന്നെ സത്യം പറഞ്ഞാൽ ഇപ്പോഴും നല്ല പരുവത്തിലിരിക്കുന്നു. അതിലേക്ക് നമ്മളെന്താ കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ടു. പിന്നെ ഗരം മസാല ചേർക്കണം. വീട്ടിലുണ്ടാക്കിയ ഗരം മസാലയാണ്, അതൊരു 2.5 ടീസ്പൂൺ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ നമുക്കിനി കറിയെല്ലാം തിളച്ച് കഴിഞ്ഞിട്ട് കുറച്ച് ചേർക്കാം. ഈ മണം ആദ്യമേ ചേർക്കുമ്പോഴത്തേക്ക് ഈ കറിയുടെ മണം അങ്ങ് പോകും. ഇതിനെ നമുക്ക് വീണ്ടും എന്താ നല്ലപോലെ ഇളക്കി കൊടുത്ത് വൃത്തിയാക്കി ഇളക്കി കൊടുത്തിട്ട് വെള്ളം ആവശ്യത്തിനുള്ള വെള്ളം ചേർക്കുക. വെള്ളം ചേർത്ത് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിക്കുക. അതുകൊണ്ട് അടിപൊളിയായിട്ട് ചിക്കൻകറി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെയും പുട്ടിന്റെയും അപ്പത്തിന്റെയും എല്ലാം കൂടെ കഴിക്കാം.